ഹായ്, അസ്സലാമു അലൈക്കും. Haseena Fiza YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പച്ചമുളക് ചെടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. പച്ചമുളക് ചെടി നിറയെ പൂക്കാനും കായ്ക്കാനുമുള്ള നല്ലൊരു ടിപ്സാണ്. ഈ ടിപ്സ് ഞാൻ സ്വന്തമായി കണ്ടുപിടിച്ചതല്ല, എൻ്റെ ഒരു ഫ്രണ്ട് അവരുടെ പച്ചമുളക് ചെടിയിൽ പരീക്ഷിച്ച ടിപ്സ് എനിക്ക് പറഞ്ഞു തന്നതാണ്. അത് ഞാനും എൻ്റെ ചെടിയിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കി, നല്ല റിസൾട്ടാണ്. അപ്പോൾ അതാണ് ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അതിനു മുമ്പ്, വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതാണ് എൻ്റെ പച്ചമുളക് ചെടി. കണ്ടില്ലേ, നിറയെ കായ്കളും പൂക്കളും എല്ലാമുണ്ട്. കായ്ക്ക് നല്ല അത്യാവശ്യം നല്ല വലുപ്പവും ഉണ്ട് കേട്ടോ. പിന്നെ വേറൊരു മുളകാണിത്, ഉണ്ടമുളക്, അധികം നീളമില്ലാത്ത. അപ്പോൾ നല്ലൊരു ടിപ്പാണിത്. ഇതിന് പുറത്തുനിന്ന് നമ്മൾ ഒന്നും വാങ്ങിച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഈ ടിപ്പ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൽ ഒന്ന് ഹാർവെസ്റ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് പിന്നെ ടിപ്പിലേക്ക് കടക്കാം. കുറച്ച് മുളക് പറിച്ചിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ മുളക് ഇതാ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഫ്രഷായിട്ട് പച്ചപ്പോട് കൂടിയിട്ട് നല്ല അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ ഇനിയും പറിക്കാനൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഇത്രേ പറിച്ചിട്ടുള്ളൂ. പിന്നെ ആദ്യം ഞാൻ കുറച്ച് പറിച്ചതായിരുന്നു കേട്ടോ ഈ ചെടിയിൽ നിന്നൊക്കെ.
അപ്പോൾ ഇനി നമുക്ക് ടിപ്പിൽ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ലിറ്റർ വെള്ളമാണ് എടുത്തിട്ടുള്ളത് ഒരു കപ്പിൽ. ഇനി നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം ഇതുപോലെ. അപ്പോൾ നമ്മൾ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണെങ്കിൽ ഏറെ ഏറ്റവും നല്ലതായിരിക്കും കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ. പിന്നെ ഞാൻ ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ചാരം, അത് വിറക് കത്തിച്ച ചാരം, ഇല കത്തിച്ച ചാരമായാലും കുഴപ്പമില്ല. എന്നിട്ട് ഇത് നന്നായി ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിന് ഇതുപോലെ ഞാൻ ഒരു ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്ന് അരിച്ച് ഒഴിച്ച് കൊടുക്കാം. അതിനു വേണ്ടി ഞാനിപ്പോൾ ഇതുപോലെ ഒരു നല്ല കണ്ണി അകലുള്ള തുണിയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും ഇതുപോലത്തെ. എന്നാൽ പിന്നെ നമുക്ക് തരി പെട്ടെന്ന് മേലെ തങ്ങി നിന്നോളും, വെള്ളം താഴേക്ക് ഇറങ്ങിക്കോളും. അപ്പോൾ ഞാനിതുപോലെ അതിലേക്ക് ബോട്ടിലിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിപ്പോൾ എൻ്റെ അടുത്ത് സ്പ്രെയറില്ല, സ്പ്രെയറില്ലാത്തവർ ഇതുപോലെ ചെയ്താൽ മതി. ഇതുപോലെ മൂടിയിൽ ഓട്ടയിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്യാം. ഞാനെപ്പോഴും ഇതുപോലെയാണ് ചെയ്യാറ്. ഇപ്പോൾ ഇതാ നമ്മുടെ മുളക് ചെടിക്കൊക്കെ ഒന്ന് നല്ലവണ്ണം അതിൽ പിടിക്കുന്ന രൂപത്തിൽ എല്ലാ സ്ഥലത്തും സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ തണ്ടിലും ഇലയിലും എല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ സയൻസ് എന്താണെന്ന് വെച്ചാൽ ചാരത്തിൽ നിറയെ പൊട്ടാഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ കിട്ടുന്നതാണ് ഈ ചാരം. പലപ്പോഴും ഈ പൂക്കളുണ്ടായിട്ട് പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത് പൊട്ടാഷ്യൻ്റെ കുറവ് കൊണ്ടാണ്. ഈ ചാരം വെള്ളത്തിൽ കലക്കി നമ്മൾ ചെടികൾക്ക് സ്പ്രേ ചെയ്യുമ്പോൾ ചെടിക്ക് അത് വേണ്ട രൂപത്തിൽ വലിച്ചെടുക്കാൻ പറ്റും. ആവശ്യമായ അളവിലുള്ള പൊട്ടാഷ് കിട്ടും. അതുകൊണ്ടൊക്കെയാണ് കൂടുതൽ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ ചേർത്തുന്ന മഞ്ഞൾപ്പൊടി മനുഷ്യർക്കെന്ന പോലെ തന്നെ ചെടികൾക്കും നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്. അതുപോലെ തന്നെ ഒരുപാട് കീടബാധകളെ അകറ്റാനുള്ളൊരു കഴിവും ഈ മഞ്ഞൾപ്പൊടിക്കുണ്ട്. അതുകൊണ്ടാണ് ചാരത്തിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തടിക്കുമ്പോൾ നമ്മുടെ ചെടികൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഈ മിക്സ് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്, മികച്ച വിളവും കിട്ടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.